Patharamattu-ന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക വീടിൻ്റെ പുറത്തു നിന്ന് ആരും കാണാതെ അനാമികയുടെ വീട്ടിലേക്ക് ഫോൺ വിളിക്കുക കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ട്, അച്ഛാ നന്ദു ട്രെയിനിങ്ങിന് പോയേക്കുവാ, അങ്ങനെ ആ പ്ലാനും പൊളിഞ്ഞു. അവളെ ജയിലിലേക്ക് ആക്കി ട്രെയിനിങ്ങിനൊക്കെ പോകാതെ നമ്മളാക്കിയിരുന്നു, പക്ഷേ ആ പ്ലാനിങ് ഒന്നും നടന്നില്ല. അപ്പോൾ വേണു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മോളെ, എന്തായാലും അവൾ തിരിച്ചു വരുമ്പോൾ ജീവനോടെ ഇല്ലാതിരുന്നാൽ പോരെ, അപ്പം നമ്മുടെ പ്ലാനിങ് എല്ലാം വിജയിക്കുമല്ലോ എന്നൊക്കെ പറയുകയാണ്. ട്രെയിനിങ് ക്യാമ്പിന് പോയിരിക്കുന്ന അവളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അച്ഛാ? അപ്പോൾ വേണു പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, നമ്മുടെയൊക്കെ ആൾക്കാർ അവിടെയുണ്ട്, അവർ അവളെ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളും. നീ ഒരു കാര്യം ചെയ്യണം, കുറച്ച് പൈസ എനിക്ക് തരണം, എന്നാലേ ആ പൈസ വാരി വിതറിയാലേ നമുക്ക് അവളെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നീ കുറച്ച് പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്ക്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അച്ഛാ ഈ പൈസയൊക്കെ ഞാൻ എവിടുന്ന് ഒപ്പിക്കാനാ? എനിക്ക് പറ്റാവുന്നതുപോലെയൊക്കെ ഞാൻ പൈസയാക്കി തന്നിട്ടുണ്ട്, ഇനി ഞാൻ എവിടുന്ന് പൈസ ഒപ്പിക്കാനാ? മോളെ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിച്ച് തരണം, ഒരു പത്തിരുപത് ലക്ഷം രൂപയിലും ഒപ്പിച്ച് തരണം, എന്നാലേ നമുക്ക് അവളെ തീർക്കാൻ പറ്റുകയുള്ളൂ. ഇരുപത് ലക്ഷം രൂപയോ? അത് ഞാൻ എവിടുന്ന് ഒപ്പിക്കാനാ അച്ഛാ? എൻ്റെ മോളെ സ്വർണ്ണഖനിയല്ലേ ആ വീട്, പിന്നെ നീ ഒന്ന് എവിടെയെങ്കിലും മാന്തി നോക്കിയാ ആ സ്വർണം കിട്ടാതിരിക്കുമോ? വേണു ഫോണിൽ കൂടി പറയുന്നതൊക്കെ ദേവയാനി പുറകിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അനാമിക ഇതൊന്നും അറിയുന്നില്ല. അനാമിക എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ അച്ഛാ ഞാൻ എടുക്കാവുന്ന അത്ര പരമാവധി ഞാൻ ഇവിടുന്ന് എല്ലാം അടിച്ചു മാറ്റി, ഇനി എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഇവിടെയാണെങ്കിൽ സി സി ടി വി എല്ലാം വെച്ചിട്ടുണ്ട്, അപ്പം ഞാൻ എന്ത് ചെയ്താലും എല്ലാവർക്കും മനസ്സിലാവും, പിന്നീട് അത് പോലീസിലെയൊക്കെ അറിയിക്കും, പിന്നെ എൻ്റെ കാര്യം എന്താണെന്ന് അച്ഛൻ അറിയില്ലേ? അതുകൊണ്ട് ആ കാര്യമൊന്നും നടക്കില്ല അച്ഛാ, അച്ഛൻ എന്തായാലും വേറെ എന്തെങ്കിലും വഴി നോക്ക്. അപ്പോൾ വേണു പറയുന്നുണ്ട്, ആ എന്നാൽ പിന്നെ നന്ദുവിൻ്റെ കാര്യമൊന്നും നടക്കില്ല മോളെ, പൈസ വേണം, പൈസ ഉണ്ടെങ്കിലേ ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അച്ഛാ അങ്ങനെ പറയരുത്, എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തവളാണ് നന്ദു, അതുകൊണ്ട് എനിക്ക് അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റുള്ളൂ. അച്ഛനാ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി പോലീസ് യൂണിഫോമൊക്കെ ഇട്ട് ഈ വീട്ടിലോട്ട് വരുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാകുന്നു. എനിക്കാണെങ്കിൽ അവളെ മനസ്സിൽ നിന്ന് കളയാനേ പറ്റുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും അവളോടുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണ്. എന്നാൽ പിന്നെ യൂണിഫോമൊക്കെ ഇട്ടിട്ട് വന്നാലോ എന്തോ ഒരു സ്നേഹമായിരിക്കും അവളോട്. പിന്നെ അവളാണെങ്കിൽ എന്നെ വെറുതെ വിടുവോ, എന്നെ എടുത്തിട്ട് അലക്കും. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യും. പിന്നെ ഒരു ഹീറോയുടെ പരിവേഷമായിരിക്കും നന്ദുവിന് അനിയുടെ മനസ്സിൽ. അതുകൊണ്ട് അച്ഛൻ എന്ത് ചെയ്താലും വേണ്ടില്ല, അവളെ എങ്ങനെയെങ്കിലും തീർത്തേ പറ്റുള്ളൂ. മോളെ നീ എങ്ങനെയെങ്കിലും അനിയെ സ്നേഹിച്ച് വശത്താക്കാൻ നോക്ക്. അച്ഛാ അതൊന്നും നടപ്പുള്ള കാര്യമല്ല, അച്ഛൻ എങ്ങനെയെങ്കിലും നന്ദുവിനെ തീർക്കാൻ നോക്ക്, എന്നാൽ നമ്മുടെ കാര്യമെല്ലാം രക്ഷപ്പെടും എന്ന് പറയുക കേട്ടോ അനാമിക.
ഇതൊക്കെ പിന്നിൽ നിന്ന് നമ്മുടെ ദേവയാനി കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണു പറയുന്നുണ്ട്, മോളെ മോളൊരു കാര്യം ചെയ്യേ, മോളുടെ കയ്യിലിരിക്കുന്നത് കുറച്ച് സ്വർണ്ണം ഇല്ലേ, അതിൽ നിന്ന് ഒരു പത്ത് പവൻ ഇങ്ങുക. ആ പത്ത് പവൻ വിറ്റാൽ എന്തായാലും ഏഴ് ലക്ഷം രൂപ കിട്ടും. അതുകൊണ്ട് നമുക്ക് നന്ദുവിനെ തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഒരു പത്ത് പവൻ്റെ സ്വർണം നിൻ്റെ കയ്യിൽ നിന്ന് പോയാലും അത് കുഴപ്പമൊന്നുമില്ല, അതെന്തായാലും അവരാരും അന്വേഷിക്കുകയില്ല. പിന്നെ ആ പത്ത് പവന് നിനക്ക് അവിടുന്ന് തന്നെ ഉണ്ടാക്കാമല്ലോ. അവിടുത്തെ പത്ത് പവനൊക്കെ അവർ ഉണ്ടാക്കാൻ നിനക്ക് ഈസിയാണല്ലോ. പിന്നെ നിൻ്റെ കയ്യിലുള്ള ആ പത്ത് പവനും ഞാൻ തന്നതൊന്നുമല്ല, അതൊക്കെ വല്ലവരുടെയും കയ്യിൽ നിന്ന് മേടിച്ചതല്ലേ എന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേണു. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ഓക്കെ ശരി, ഞാൻ എന്തായാലും പൈസ തരാം, പക്ഷേ കാര്യം നടക്കുമോ അച്ഛാ? ഇനി ഈ കാര്യത്തിൽ പഴയതുപോലെ ഫെയിലായിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നിട്ട് അച്ഛനെ ശരിയാക്കും, പിന്നെ ഞാൻ ഒറ്റ പൈസ പോലും തരില്ല. ഇല്ല മോളെ, ഈ പ്രാവശ്യം എന്തായാലും കാര്യം ശരിയാകും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വേണു. അന്നേരം അനാമിക പറയുന്നുണ്ട്, ശരി അച്ഛാ, അങ്ങനെ ഞാൻ ശ്രമിക്കാന്നൊക്കെ പറഞ്ഞ് അനാമിക ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ എന്നിട്ട് അനാമിക ആരും കാണാതെ പാത്തും പതുങ്ങിയൊക്കെ ദേവയാനിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ദേവയാനിയാണെങ്കിൽ അവൾ കാണാതെ തന്നെ അവളെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫോണിൽ അവൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് അനാമികയാണെങ്കിൽ ദേവയാനിയുടെ അടുത്ത് റൂമിൽ ചെന്നിട്ട് അതിൽ നിന്ന് ഏറ്റവും വലിയൊരു മാല തന്നെ അടിച്ചു മാറ്റുകയാണ്. ആരെങ്കിലും കണ്ടോന്നൊക്കെ നോക്കിയാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് ആ റൂമിൽ നിന്ന് പതുക്കെ ഇറങ്ങി വന്ന് മുത്തശ്ശിയുടെ മുറിയിലോട്ട് ചെല്ലുകയാണ്. അവിടെ പോയിട്ട് മാലയും വളയൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട്. ഇങ്ങനെ സ്വർണ്ണമെല്ലാം അടിച്ചു മാറ്റിയിട്ട് അനാമിക റൂ അനാമികയുടെ റൂമിലോട്ട് ചെല്ലുക കേട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇതൊരു പത്ത് നാൽപ്പത് പവൻ്റെ സ്വർണ്ണം ഉണ്ടാവും, എന്തായാലും ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും, അതെന്തായാലും ഉറപ്പാണ്, ഇത്രയും വലിയ സ്വർണ്ണമല്ലേ, ഇതെന്തായാലും വിറ്റ് ഇത്രയൊക്കെ പൈസ കിട്ടും. എന്നിട്ട് അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണുവിനെ ഫോൺ ചെയ്യുകയാണ്. അച്ഛാ, ഞാൻ വല്യമ്മയുടെ അടുത്തുനിന്നും അതുപോലെ മുത്തശ്ശിയുടെ അടുത്തുനിന്നും കുറച്ച് സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് പവൻ്റെ സ്വർണം കാണും, എന്തായാലും നമുക്ക് ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും, അത് പോരെ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ, മോളെ അത് മതി, ഇരുപത് ലക്ഷം രൂപയുടെ ആവശ്യമേ നമുക്കുള്ളൂ, അത് തന്നെ ധാരാളം. എന്തായാലും നീ ആ സ്വർണം കൊണ്ട് വേഗം ഇങ്ങോട്ട് വരാൻ നോക്ക്. അങ്ങനെ കേട്ടിട്ട് അനാമിക ആ സ്വർണമെല്ലാം എടുത്തോണ്ട് വേഗം വീട്ടിലോട്ട് പോകാൻ ഒരുങ്ങുകയാണ്. ദേവയാനിയാണെങ്കിൽ ഇതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക വീട്ടിലോട്ട് പോകുന്നതെല്ലാം ദേവയാനി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനാമിക അവളുടെ വീട്ടിൽ കൊണ്ടുപോയി സ്വർണ്ണമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കണം, പഴയതുപോലെ ഈ സ്വർണം കൊണ്ടുപോയിട്ട് വേറെ ആർക്കെങ്കിലും കൊടുത്തിട്ട് പണി മേടിച്ചെടുക്കാൻ നിൽക്കരുത്, നല്ല ഉത്തരവാദിത്തമുള്ള അറിയുന്ന ആൾക്ക് തന്നെ ഇത് കൊടുക്കണം, എന്നിട്ട് അത് വിറ്റിട്ട് കാശുണ്ടാക്കിയിട്ട് വേഗം അവളുടെ കാര്യം തീർക്കാൻ നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അവിടുന്ന് തിരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാട്ടോ.
അങ്ങനെ അനാമികയെ ഫോളോ ചെയ്ത ദേവയാനി അനാമികയുടെ പുറകെ തിരിച്ച് അനന്തപുരിയിലോട്ട് വരുന്നുണ്ട്. അനാമികയാണെങ്കിൽ ഇതൊന്നും അറിയാതെ അവളുടെ റൂമിൽ ചെന്നിട്ട് അച്ഛനെ ഫോൺ വിളിക്കുക കേട്ടോ. അച്ഛാ, എന്തായി കാര്യങ്ങൾ? മോളെ, സ്വർണ്ണമൊക്കെ വിൽക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ റൗഡികളെ വിളിച്ചായിരുന്നു. അവർക്ക് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അവരെന്തായാലും കാര്യങ്ങൾ നടത്തിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നടന്നാൽ മതി അച്ഛാ, അല്ലാതെ അവൾ പോലീസ് വേഷത്തിൽ ഇവിടെ എത്തിച്ചേരുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെങ്ങാനും സംഭവിച്ചാൽ അച്ഛൻ്റെ ഈ മോള് മരിക്കും, അത് ഉറപ്പാണ്. എല്ലാ അർത്ഥത്തിലും അവൾ എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവളാണ്. അതുകൊണ്ട് അവളെ ഇനി ഒരിക്കലും എൻ്റെ കൺമുൻപിൽ കണ്ടു പോകരുത്. അതുകൊണ്ട് വേഗം അവളെ തീർക്കണം എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ദേവയാനിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് എൻ്റെ നന്ദുമോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അല്ലെങ്കിൽ ഈ കള്ളക്കൂട്ടങ്ങൾ അവളെ ശരിയാക്കും, പിന്നെ എനിക്ക് എൻ്റെ നന്ദുമോളെ നഷ്ടപ്പെടും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ദേവയാനി അവൾക്കറിയുന്ന ഒന്ന് രണ്ട് പേരെ ഫോണിൽ വിളിക്കുകയാണ്. അങ്ങനെ നന്ദുവിന് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേവയാനിക്ക് അറിയുന്ന പോലീസുകാരൊക്കെ നന്ദുവിൻ്റെ ട്രെയിനിങ് ചെയ്യുന്ന സ്ഥലത്തുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാരെല്ലാം നന്ദുവിന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ്. അങ്ങനെ ഇതൊന്നും അറിയാതെ കുറേ റൗഡികൾ അവളെ വകവരുത്താൻ വേണ്ടി അവിടെ ചെല്ലുന്നുണ്ട് കേട്ടോ. അവൾ ആ സമയത്ത് ഗ്രൗണ്ടിലിരുന്ന് അവർ അവളുടെ കൂട്ടുകാരികളുടെ കൂടെ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഗ്രൗണ്ടിലാണെങ്കിൽ നന്ദുവും നന്ദുവിൻ്റെ ഫ്രണ്ട്സും മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സമയത്താണെങ്കിൽ റൗഡികൾ വന്നിട്ട് നന്ദുവിനെ പൊതിരെ തല്ലുകയാണ്. നന്ദു ആണെങ്കിൽ മാക്സിമം തിരിച്ചടിച്ച് പിടിച്ച് നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് അവൾക്ക് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയ പോലീസുകാർ ഓടി വരുന്നത്. എന്നിട്ട് അവർ പൊതിരെ റൗഡികളെ തല്ലുകയും അവളെ രക്ഷപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ എന്ന പോലീസുകാരൊക്കെ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ പ്രശ്നം, ഇത് ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെ ആൾക്കാരെ കണ്ടിട്ടില്ല. കൂടെയുള്ളവരും പറയുന്നുണ്ട് നന്ദുവിനെ പെട്ടെന്ന് വന്നിട്ട് അറ്റാക്ക് ചെയ്യുകയായിരുന്നു, അപ്പോൾ തനിക്കറിയില്ല ഇതാരാണെന്ന്? ഇല്ല, എനിക്കറിയില്ല എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ട്രെയിനിങ് ക്യാമ്പിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാ, നിങ്ങളെന്തിനാ ഈ കുട്ടിയെ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അത് പിന്നെ സാറേ, ഞങ്ങൾക്ക് മുകളിൽ നിന്ന് ഉത്തരവുണ്ടായിരുന്നു ഈ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഈ കുട്ടിക്ക് വധഭീഷണിയുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കുട്ടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നത് എന്നൊക്കെ പോലീസുകാർ പറയുന്നുണ്ട് കേട്ടോ. ഓ, അത്രയ്ക്കും വലിയ കുട്ടിയാണോ ഇത്? ഞാനൊരു സാധാരണ എസ് ഐ സെലക്ഷന് വന്നൊരു പെൺകുട്ടിയാണെന്നാണ് വിചാരിച്ചത് എന്നൊക്കെ പോലീസുകാരനും പറയുന്നുണ്ടേ. അത് പിന്നെ സാറേ, സാറ് അനന്തപുരിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അവരുടെ ഫാമിലി വലിയ വലിയ ഫാമിലിയാണ്, അവരുടെയാണ് മൂർത്തി ജ്വല്ലേഴ്സൊക്കെ. ഓ, കേട്ടിട്ടുണ്ട് മൂർത്തി ജ്വല്ലേഴ്സ്. ആ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനീതിയാണ് ഈ കുട്ടി. ഈ കുട്ടിക്ക് വധഭീഷണിയുണ്ട്, ഗുണ്ടാക്രമണം ഉണ്ടെന്നൊക്കെ ഞങ്ങൾക്ക് നേരത്തെ മുന്നറിയിപ്പ് കിട്ടിയിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു നാല് ദിവസമായി അത് നിരീക്ഷിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ അവരെ പിടികൂടാൻ പറ്റിയത് എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, എന്തായാലും പ്രൊട്ടക്ഷനൊക്കെ ഈ ഗ്രൗണ്ടിന് വെളിയിൽ മതി, ഉള്ളിലുള്ള പ്രൊട്ടക്ഷനൊന്നും വേണ്ട. അപ്പോൾ ആ പോലീസുകാർ പറയുന്നുണ്ട്, അല്ല സാറേ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ചെയ്യണമെന്ന് പ്രത്യേക ഓർഡറുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നിങ്ങളെന്തായാലും ഗ്രൗണ്ടിലുള്ള പ്രൊട്ടക്ഷനൊന്നും വേണ്ട. അപ്പോൾ അവർ പറയുകയാണ്, സാറേ ഇപ്പോൾ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടല്ലേ ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടി റൗഡികൾ വന്നത്, അപ്പോൾ പ്രൊട്ടക്ഷൻ ഇല്ലെങ്കിൽ എങ്ങനെ ശരിയാകും? അതൊന്നും സാരമില്ല, എന്തായാലും ഞാനിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലോ, ഇനി ഉള്ളിലുള്ള പ്രൊട്ടക്ഷനൊക്കെ ഞാൻ ചെയ്തു കൊള്ളാം എന്നൊക്കെ ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അത് പറ്റില്ല സാറേ, ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ നിൽക്കണം എന്നൊക്കെ ആ പോലീസുകാർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇവ ഈ കുട്ടിക്ക് നേരെ വധഭീഷണി ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അതിൻ്റെ കാരണക്കാരാരാന്ന് അറിയുകയാണെങ്കിൽ അവരെ നേരെ പോലീസിനെ ഏൽപ്പിച്ചാൽ പോരെ. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല സാറേ, അതിനുള്ള കൃത്യമായ തെളിവുകളൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, പിന്നെ ഒരു വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ ഉള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഓ ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ നന്ദു അനിയെ ഫോൺ വിളിച്ച് അനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല അനി, അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇല്ല നന്ദു, എന്ത് പ്രശ്നം, എന്താ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ഗുണ്ടകൾ വന്നിരുന്നു. കൊല്ലാൻ വേണ്ടിയിട്ടോ? അതേടോ, എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കുറച്ച് ഗുണ്ടകൾ ഇവിടെ വന്നിരുന്നു, പക്ഷേ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം എന്നെ പ്രൊട്ട എൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി മൂന്നാല് പേര് ഇവിടെ നിൽപ്പുണ്ട്, അതുകൊണ്ട് അവർക്കൊന്നും എന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അനന്തപുരിയിൽ നിന്ന് അയച്ചതാണെന്നാണ് അവർ പറഞ്ഞത്, ആരാണെന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നന്ദു. ആരായിരിക്കും നിന്നെ രക്ഷിക്കാൻ ആൾക്കാരെ അയച്ചത്? ഇനി ആദർശേട്ടനായിരിക്കുമോ? അപ്പം നന്ദു പറയുന്നുണ്ട്, അറിയില്ലടാ, ആരാണേലും എന്നൊക്കെ അവർ ദൈവത്തെ പോലെയാണ്. ഇനി രണ്ട് ദിവസം കൂടിയുള്ളൂ യൂണിഫോം ഇടാൻ വേണ്ടിയിട്ട്, അതിൻ്റെ മുമ്പ് ഞാൻ പോലീസ് ആകരുതെന്ന് ആഗ്രഹിക്കുന്ന ആരോ ആണ്, എനിക്ക് എസ് ഐ സെലക്ഷൻ കിട്ടരുതെന്ന് ആഗ്രഹിക്കുന്ന ആരോ ആണ്, അപ്പോൾ എന്നെ കൊന്നല്ലേ പറ്റുള്ളൂ. എന്തായാലും അവർ കത്തിയൊക്കെ കൊണ്ടാണ് വന്നത്, എന്നെ കൊല്ലാൻ ഉറപ്പിച്ചിട്ടാണ് വന്നത്. എന്തായാലും ഈ പ്രൊട്ടക്ഷനുള്ളവർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ എന്തായാലും തീർന്നേനെ. എന്നാൽ എന്തായാലും അത് അവർക്ക് സാധിച്ചില്ല. എന്തായാലും ഇതിൻ്റെ പുറകിൽ അനാമികയാണെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ എന്നൊക്കെ പറയുക കേട്ടോ നന്ദു. അവക്കുട്ടി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് അനി പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇതൊക്കെ എൻ്റെ സംശയങ്ങൾ മാത്രമാണ്, എന്തായാലും തെളിവ് കിട്ടാതെ ആരെയും ഒന്നും പറയാൻ ഞാനില്ല, തെളിവ് കിട്ടിയാൽ ഞാൻ അവളെ വെച്ചേക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനി അനാമികയുടെ റൂമിലോട്ട് ചെല്ലുകയാണ്. അല്ല, നീ എന്താ അച്ഛനോട് പറഞ്ഞേ, നീ അയച്ച ഗുണ്ടകൾ നന്ദുവിനെ കൊന്നോന്നൊക്കെ അനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോഴേക്കും അനാമിക പെട്ടെന്ന് ഞെട്ടി കട്ടിലേന്ന് ചാടി എണീക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ആരെയും കൊല്ലാൻ വേണ്ടി ആരെയും അയച്ചിട്ടില്ല. അപ്പോൾ അനി പറയുകയാണ്, അതൊക്കെ മനസ്സിലായി, നിന്റെ കള്ളത്തരമൊക്കെ എനിക്ക് മനസ്സിലായി. നീ എന്തൊക്കെയാ അനി പറയുന്നേ, എനിക്കിതിനെക്കുറിച്ചൊന്നും യാതൊരു അറിവുമില്ല. നിനക്ക് ഒരറിവും ഇല്ലെന്ന് പറയണ്ട, പിന്നെ നീ എന്താ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞെട്ടി ചാടി എഴുന്നേറ്റത്?
നീ എന്തിനാ ഇനി വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നേ? ആ എന്തായാലും ഒരു കാര്യം എനിക്കറിയാം, നീ ഇവിടെ പറഞ്ഞതെല്ലാം കേട്ടിട്ട് അവൾക്ക് വേണ്ടി പ്രൊട്ടക്ഷന് വേണ്ടി അവിടെ പ്രൊട്ടക്ഷന് ആൾക്കാരെ പോലീസുകാരെയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഈ അനന്തപുരിയിലെ ആരോ ഒരാളാണ് നീ പറയുന്നതെല്ലാം കേട്ട് അതിനുള്ള ആൾക്കാരെ അവിടെ നിർത്തിയിരിക്കുന്നത്. നാല് പേരാ അവൾക്ക് അവിടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളത്. നീ അയച്ചിരിക്കുന്ന കൂലിക്ക് തല്ലുന്ന ഗുണ്ടകളൊന്നുമല്ല, ശരിക്കും ഓഫീസർമാരാണ് അവൾക്ക് അവിടെ പ്രൊട്ടക്ഷനായിട്ട് ഉള്ളത്. അതുകൊണ്ട് നീ അയച്ച ഗുണ്ടകളോടൊക്കെ തിരിച്ചു വരാൻ പറഞ്ഞേരെ. അവർ ഇനി അവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. അല്ലെങ്കിൽ നിന്റെ അച്ഛനോട് നീ ഒന്ന് വിളിച്ചു ചോദിക്കുക എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാട്ടോ വേണു അനാമികയെ വിളിക്കുന്നത്. അനാമികയാണെങ്കിൽ പെട്ടെന്ന് പരിഭ്രമത്തോടെ ഫോൺ കട്ടാക്കിയാണ്. അപ്പം അനി പറയുന്നുണ്ട്, നീ എന്തിനാ ഫോണ് കട്ടാക്കുന്നേ, അച്ഛനോട് പറ നമ്മുടെ പ്ലാനിങ് ഒന്നും നടന്നിട്ടില്ല എന്ന്. ഇതൊക്കെ പറഞ്ഞ് അനി അവിടുന്ന് റൂമിൽ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോവുകയാട്ടോ. അപ്പോഴേക്ക് അനാമിക വേണുവിൻ്റെ ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്താ അച്ഛാ എല്ലാം കുളമായല്ലേ? അത് പിന്നെ മോളെ, ഇല്ല ഞാനെല്ലാം അറിഞ്ഞു, എല്ലാം അനി ഇവിടെ വന്നു പറഞ്ഞു. എന്നോടിപ്പോൾ ബഹളം വെച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോയതേ ഉള്ളൂ. അവളെ രക്ഷിക്കാൻ നാല് പേരെ അവിടെ, നാല് ഓഫീസർമാരെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നാ അനി പറഞ്ഞത്. എന്നാലും അത് ആരായിരിക്കും മോളെ ഏർപ്പാടാക്കിയത്? അത് അനന്തപുരിയിലുള്ള ആരോ ആണ്. എന്തായാലും വേറെ ആരും ആയിരിക്കുമല്ല, ആ ആദർശം നയനയായിരിക്കും എന്നൊക്കെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ വേണു പറയുന്നുണ്ട്, എന്നാലും മോളെ നമുക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അച്ഛൻ ഇനി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്തായാലും ഭയങ്കര സ്ട്രോങ് ആയ പോലീസ് ഓഫീസേഴ്സാണ് അവരുടെ കൂടെയുള്ളത്. അതുകൊണ്ട് അവൾക്ക് അവളെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ആ ഗുണ്ടകളോടെല്ലാം തിരിച്ചു വരാൻ പറഞ്ഞേരെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനാമിക. എന്നിട്ട് ദേഷ്യത്തോടെ അനാമിക ഫോൺ കട്ടാക്കിയ കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. ദേവയാനി എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, അങ്ങനെയൊന്നും എൻ്റെ നന്ദുമോളെ നിനക്ക് ഇല്ലാതാക്കാൻ പറ്റിയില്ലടി. അവൾ യൂണിഫോമൊക്കെ ഇട്ട് ഈ വീട്ടിലോട്ട് വന്ന് കയറണം, അതാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. അല്ലാതെ നിൻ്റെ ആഗ്രഹം പോലെ ഒന്നും നടക്കുകയില്ലടി. പിന്നെ ഈ അത് കഴിഞ്ഞിട്ട് ഇതിനുള്ള എല്ലാ പലിശയും സഹിതം ഞാൻ നിനക്കിട്ട് തന്നുകൊള്ളാം. ഈ വീഡിയോസ് എല്ലാം ഭദ്രമായിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. നീ എന്തായാലും ഇനി അടുത്ത അടവ് പ്രയോഗിക്കുമല്ലോ, അപ്പോൾ ബാക്കിയുള്ള പണി ഞാൻ നിനക്ക് തരാമെന്നൊക്കെ പറഞ്ഞ് കൊണ്ട് ദേവയാനി അവിടെ നിൽക്കുകയാണ്. അപ്പോഴാണ് ദേവയാനി അനാമിക കാണുന്നത്. അനാമികയെ നോക്കി അപ്പോൾ ദേവയാനി ഒന്നും അറിയാത്ത വേണ്ടി ചിരിച്ചിട്ട് അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ നന്ദുവിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിയാറായി കേട്ടോ. അങ്ങനെ നന്ദുവും അനിയും എല്ലാ ദിവസവും വീഡിയോ കോളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അനിയാണെങ്കിൽ വീഡിയോ കോളൊക്കെ ചെയ്ത് ടെറസിൻ്റെ ടെറസിലിരുന്നോണ്ടാട്ടോ വീഡിയോ കോളൊക്കെ ചെയ്യുന്നത്. ഈ സമയത്ത് അനിയെ കാണാഞ്ഞിട്ട് അനാമികയാണെങ്കിൽ ടെറസിൻ്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ അനാമിക പതിയെ പതിയെ അനിയുടെ അടുത്തോട്ട് ചെല്ലുക കേട്ടോ. അങ്ങനെ ചെന്ന് നോക്കുമ്പോൾ ഫോണിൽ നന്ദു അനിയോട് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്ന കേട്ടോ അനാമിക കാണുന്നേ. അത് നല്ല സ്നേഹത്തോടെയാട്ടോ രണ്ടുപേരും സംസാരിക്കുന്നത്. ഇത് കാണുമ്പോൾ അനാമിക നല്ല ദേഷ്യം വരുന്നുണ്ട്. അനാമിക പെട്ടെന്ന് തന്നെ ആ ഫോൺ പിടിച്ചു വാങ്ങുകയാണ്.
നന്ദുവിനാണെങ്കിൽ അനാമികയെ കാണുമ്പോഴേക്കും ആകെ മൊത്തത്തിൽ എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികയാണെങ്കിൽ പറയുന്നുണ്ട്, എന്താടി കണ്ടവരുടെ ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് നീ ഈ പാതിരാത്രിയിലാണോടി ചൊല്ലുന്നത്? നിനക്ക് ഭയങ്കര അന്തസ്സും ആഭിജാത്യമൊക്കെ ഉണ്ടെന്നാണല്ലോ നിന്റെ ചേച്ചിമാർ പറയുന്നത്. ഇതാണോടി നിന്റെ അന്തസ്സും ആഭിജാത്യം? ഇപ്പം നിന്നെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ഫോണും കൊണ്ട് താഴോട്ട് ഇറങ്ങി പോവുകയാട്ടോ. ഈ സമയത്ത് അനിയാണെങ്കിൽ ഫോൺ താടി, എനിക്ക് ഫോൺ താന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമികയുടെ പുറകെ പോവുകയാണ്. അനാമിക ആണെങ്കിൽ സ്പീഡ് വേഗം എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഫോണും കൊണ്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് നന്ദു നന്ദുവിന് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അനാമികയാണെങ്കിൽ താഴെ ഇറങ്ങിയിട്ട് വല്യമ്മേ, വല്യച്ഛ, അമ്മേ, അച്ഛ എല്ലാവരും ഓടി വാന്ന് പറഞ്ഞ്, മുത്തശ്ശ ഓടി വാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വിളിക്കുക കേട്ടോ. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. ആ സമയത്ത് അനിയാണെങ്കിൽ അനാമികയുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അപ്പോഴേക്കും ജാനകിയും ജലജയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം? രണ്ടുപേരും കൂടെ ഇപ്പോൾ ബെഡ്റൂമിൽ അടിയെല്ലാം തീർത്തിട്ട് പുറത്തോട്ട് ഇറങ്ങിയുള്ള അടി തുടങ്ങിയോന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ പുന്നാര മോൻ്റെ വിശേഷം അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നയനി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നയനയെ കാണുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ വന്നല്ലോ കുലസ്ത്രീകൾ, നല്ല അന്തസ്സും അഭിമാനവും ആജി ആഭിജാതിത്യമുള്ള ആൾക്കാർ. ഓ ഇവരല്ലേ പറഞ്ഞേ നന്ദു ഒരിക്കലും അനിയെ കാണില്ല, അനിയോട് മിണ്ടില്ല എന്നൊക്കെ, അത്രയും അന്തസ്സുള്ളവളാണ് നന്ദു എന്നൊക്കെ. എന്നിട്ടാണോ ഇവരെല്ലാം ഫോൺ തമ്മിൽ ഫോൺ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനാമിക നയനയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക അനിയുടെ ഫോണ് എല്ലാവരെയും കാണിക്കുകയാണ്. കണ്ടോ, നന്ദുവും അനിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്ന സമയം ഈ പാതിരാത്രിയിൽ ടെറസിൽ പോയിരുന്നാണ് സംസാരം. എത്ര മിനിറ്റാണ് സംസാരിച്ചതെന്ന് നോക്ക്. ഞാൻ അനിയെ കാണാഞ്ഞിട്ട് അനിയുടെ പുറകെ പോയി നോക്കിയതാണ്. അപ്പോഴാണ് ടെറസിൽ നിന്ന് നന്ദുവും അനിയും പരസ്പര സ്നേഹത്തോടെ സംസാരിക്കുന്നത് കാണുന്നത്. ഇതാണോ അന്തസ്സും ആഭിജാത്യമുള്ള കുടുംബത്തിലെ മക്കളുടെ ലക്ഷണം? ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയാണെങ്കിലോ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, ഒരു ഫോൺ വിളിച്ചെന്ന് വിചാരിച്ച് ഇത് ഇത്രയും വലിയ പ്രശ്നമാക്കണോ അനാമികയെ? ഓഹോ, അങ്ങനെയാണെങ്കിൽ നിന്റെ അഭിയേട്ടനെ ഏതെങ്കിലും പഴയ കാമുകിമാരെ ഫോൺ വിളിച്ചാൽ നീ ഒന്നും മിണ്ടാതെ ഇരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിൽ അനി പറയുന്നുണ്ട്, അച്ഛാ അമ്മേ, അത് വേറെയൊന്നുമല്ല, അവിടെ പോയിട്ട് എന്തൊക്കെയാ വിശേഷങ്ങളുണ്ടെന്നൊക്കെ ചോദിക്കുകയായിരുന്നു. പിന്നെ അവൾക്കെതിരെ ഒരു ഗുണ്ടാക്രമണമുണ്ടായി, അതിൽ അവൾക്ക് പരിക്കൊക്കെ പറ്റി, അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, അതിനെക്കുറിച്ചൊക്കെയായിരുന്നു ഞങ്ങൾ സംസാരിച്ചത്. അതൊന്നും അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങൾ തമ്മിൽ വേതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവർ എൻ്റെ മോനെ പിന്നെയും വലയിലാക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും വലിഞ്ഞു കയറി വന്നു, അതുപോലെ അവളെയും കൂടെ ഇങ്ങോട്ട് വരുത്താനുള്ള പരിപാടിയാണ് ഇവരുടേന്നൊക്കെ ജാനകി ദേഷ്യത്തോടെ പറയുക കേട്ടോ ദേവയാനിയോട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജാനകി കാര്യം അറിയാതെ നീ സംസാരിക്കരുത്. നന്ദുവിനും അനിക്കും പണ്ട് ഇഷ്ടമുണ്ടായിരുന്നല്ലോ, ഇവർ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഇവർ തമ്മിൽ നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട്, അതാണ് ജാനകി എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണെങ്കിൽ അനാമികയുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് അനാമിക ടെറസിൽ പോയിന്ന് രണ്ട് മണിക്കൂറെല്ലാം സംസാരിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ ചേച്ചി എന്നൊക്കെ ജാനകിയും ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആരും ഒന്നും മിണ്ടാതെ മൊത്തം ഉത്തരമുട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ മോനെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ടേ. വല്യമ്മേ, ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. അവൾക്ക് ഇന്ന് ഗുണ്ടാക്രമണമൊക്കെ ഉണ്ടായി, അതിനെക്കുറിച്ചൊക്കെ അവൾ എന്നോട് സീരിയസ് ആയിട്ട് സംസാരിക്കുകയായിരുന്നു. അതല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറെ യാതൊരു ബന്ധവും ഇല്ല എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതൊക്കെ വെറുതെയാ വല്യമ്മേ, ഇവർ തമ്മിൽ നല്ല ബന്ധങ്ങളുണ്ട്. അവൾ കാക്കിയിട്ടിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇവൾ കാത്തിരിക്കുക ഇവൻ കാത്തിരിക്കുകയാണ്. പിന്നെ ഗുണ്ടാക്രമണമൊക്കെ ഉണ്ടായെന്നൊക്കെ പറയുന്നു, അതൊക്കെ ചുമ്മാതെ പറയുന്നതാണ്. ഇവർക്ക് എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിളിക്കണ്ടേ, അതിനുവേണ്ടി പറയുന്നതാണെന്നൊക്കെ പറയുമ്പോൾ ജയൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മോനെ നിങ്ങളിപ്പോൾ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ്, ഇനിയും നീ പഴയതുപോലെ സുഹൃത്ത് ബന്ധവും വെച്ച് നന്ദുവിനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത് ശരിയല്ല, നീ ഈ ബന്ധവുമായിട്ട് മുന്നോട്ട് പോകരുതെന്നൊക്കെ ദേഷ്യത്തോടെ കർശനമായിട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ അനിയോട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാ അച്ഛാ ശരിയാകും, ഇവന് ഈ ആ ബന്ധം ഇല്ലാതെയാക്കാൻ പറ്റുമോ? അതുപോലെ അവൾ കാക്കിയിട്ടിട്ട് വരുന്നതും കാത്ത് ഇവൻ ഇരിക്കുകയല്ലേ. അപ്പം അനി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കുക, എല്ലാത്തിൻ്റെയും പുറകിൽ നീയാണെന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം, നിങ്ങളുടെ മുഖം മൂടി ഞാൻ ഒരു ദിവസം വലിച്ചു കീറും എന്നൊക്കെ അനി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും നന്ദു കാക്കി കാക്കിയിടുന്നതും കാത്ത് നീ ഇരുന്നോ, അവന് അവൾ ഒരിക്കലും കാക്കിയിടില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.